എല്ലാരും ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് നമ്മൾ വാനിന്റെ പണി ചെയ്യാത്തത്.
അറിയോ, ശരിക്കും ഇത് ഡേഞ്ചറാണ്.
മറ്റേ സി I D മൂസയിലെ ഡയലോഗ് ഉണ്ടല്ലോ, വണ്ടി തള്ളാൻ ഒരു തെണ്ടിയുടെ സഹായം വേണ്ടെന്ന്.
വൃത്തികേടാക്കുന്ന ഇഷ്ടമേ അല്ല.
ഇഷ്ടമേ അല്ല.
ഹലോ,
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരു ഹായ് പറഞ്ഞു പന്ന.
സ്വാഗതം.
ഹായ്. അപ്പൊ എല്ലാരും ക്രിസ്മസ് ന്യൂ ഇയറും ഒക്കെ അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു.
അതെ.
നമ്മളും ഇവിടെ അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം എന്താ പറയുന്നത്, ഇന്നാണെന്നുണ്ടെങ്കിൽ വീക്കെൻഡ് ആണ്.
ഉം.
അപ്പം നമ്മൾ ജസ്റ്റ് വെളിയിലോട്ടൊന്ന് ഇറങ്ങിയതാണ് ഏവമോളെയും കൊണ്ട്. കാരണം
ഏവയ്ക്കാണെങ്കിൽ ഇപ്പം ഇപ്പോഴും അവധി തന്നെയാണ് അല്ലേ? ഇപ്പൊ എത്ര ദിവസമായി?
അതെ
പതിനഞ്ച് ദിവസം കണ്ടായി തോന്നുന്നല്ലേ?
ആ, അതെ, പതിനഞ്ച് ദിവസം ഇരുപത് ദിവസത്തെ അവധിയായി നമുക്ക്.
ആ
ഇനിയിപ്പം ഏഴാം തീയതി പോയാൽ മതി, ഏഴാം തീയതി പോയാൽ മതി.
ആ ഏഴാം തീയതി പോയാൽ മതി. അപ്പോൾ ഏഴാം തീയതി ആകുമ്പോൾ ഡേ കെയറിൽ പോകും. ഇപ്പോഴാണെങ്കിൽ എല്ലാം സ്ലീപ്പിംഗ് ഷെഡ്യൂളെല്ലാം തെറ്റിക്കിടക്കുക.
അതെ, എണീക്കും.
തോന്നുമ്പോൾ ഉറങ്ങും, തോന്നുമ്പോൾ എണീക്കും, അങ്ങനെയൊക്കെയാണ്. അല്ലെങ്കിൽ കൃത്യസമയത്ത് ഉറങ്ങും എണീക്കുകയൊക്കെ ആയിരുന്നു.
അതെ,
അപ്പോൾ ഇന്ന് എത്ര മണിക്ക് എണീറ്റേന്നറിയാം? ഇന്ന് എണീറ്റത് തന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയായി രാവിലെ. അല്ലെങ്കിൽ എല്ലാ ദിവസവും കൃത്യമായി എട്ട് മണിയാകുമ്പോൾ എണീക്കും.
ഇന്നലെ ഉറങ്ങിയത് തന്നെ പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കാ.
അതെ, രാത്രി പന്ത്രണ്ട് മണിക്ക്.
ഉറങ്ങത്തില്ല. ഞങ്ങൾ ഇന്നലെ രാത്രിയിൽ സൗണ്ടിലും കാര്യങ്ങളിലും ഒക്കെ പോയി. അപ്പം ഞങ്ങളുടെ കൂടെ തന്നെ ഉണർന്നിരിക്കുമായിരുന്നു പുള്ളിക്കാരത്തിക്ക്, ഉറക്കമൊന്നുമില്ല.
ഉം. അതെ
ഉം, ഞങ്ങൾ ഞങ്ങളുടെ കൂടെ ഇരിക്കാനും വർത്താനം പറയാനും ഒക്കെ അങ്ങ് ഇഷ്ടമാണ്, നമ്മൾ ഉണർന്നിരിക്കുന്നതുകൊണ്ടായിരിക്കും.
അതെ. പക്ഷെ ഡേ കെയറിൽ പോകുമ്പോഴാണെങ്കിൽ പെട്ടെന്ന് ടയേർഡായി അങ്ങ് ഉറങ്ങും.
പക്ഷെ അതെ, ഫുൾ ടൈം ഇങ്ങനെ വെളിയിലെ മഞ്ഞിലും എല്ലാം ഇവര് കൊണ്ടു നടന്ന് കളിക്കും.
കാരണം ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് കളിച്ചിട്ട്. ഉം.
അപ്പൊ മാക്സിമം കുട്ടികൾ അങ്ങ് ടയേർഡാവും പകല് മുഴുവൻ.
അതെ അതെ, ഇവരുടെ എനർജി എല്ലാം ലോസ് ആവും. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ നമ്മുടെ കൂടെ അധികം നേരം എന്ത് കളിക്കാനാ? അങ്ങനെ അവർക്ക് അത്രയ്ക്ക് എനർജി ഉണ്ട്, അതാ ഉറങ്ങാത്തത്.
അതെ, അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഡേ കെയറിൽ പോകണ്ടല്ലേ, അപ്പൊ അതുകൊണ്ട് അവിടെ ഷെഡ്യൂൾ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ഞങ്ങൾ അവളെയും കൊണ്ട് വെളിയിൽ ഇറങ്ങിയതാണ്.
അതെ.
വെളിയിൽ ഇറക്കി കുറച്ച് മഞ്ഞിനകത്തും കുറച്ച് നല്ലതായിട്ട് ആക്ടിവിറ്റി ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ടയേർഡാവും.
ഉം. അതെ.
ടയേർഡായിട്ട് നേരത്തെ കിടന്ന് ഉറങ്ങും.
ഉം.
ആ അപ്പൊ
ഇപ്പോഴാണ് പകലും ഉറങ്ങത്തില്ല, മനസ്സിലായോ? ഡേ കെയറിൽ പോകുമ്പോൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂറെങ്കിലും പകൽ ഉറങ്ങുന്നതാണ്.
അതെ, അവർ പകലുറങ്ങും.
ഇപ്പൊ അതൊന്നുമില്ല, എല്ലാം അങ്ങനെ കുളമായി കിടക്കുക. പത്തോ ഇരുപതോ ദിവസത്തെ അവധി കാരണം അല്ലേ?
അതെ,
അപ്പൊ ഇന്നാണെങ്കിൽ നല്ല അടിപൊളി വെതറാണ്. നോക്കി എല്ലായിടും ഇങ്ങനെ ഒരു ഹെവൻ പോലെ ഉണ്ട്.
നമ്മുടെ ക്രിസ്മസ് ട്രീ ആണെന്നുണ്ടെങ്കിൽ കാറ്റടിച്ചിട്ട് താഴെ വീണു. അവസാനം പിന്നെ ഞങ്ങളിത് ഒരു കല്ലൊക്കെ എടുത്തിട്ട് നേരെ വെച്ചേക്കാണ്. ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മളിതെല്ലാം എടുത്ത് മാറ്റും.
അതെ, ക്രിസ്മസും കഴിഞ്ഞു, ന്യൂ ഇയറും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
അപ്പൊ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞല്ലോ, അപ്പൊ നമുക്കിതൊക്കെ മാറ്റിയിട്ട് അതെ പതിയെ എല്ലാം എടുത്ത് മാറ്റണം.
അപ്പം പതിയെ പതിയെ എല്ലാം എടുത്ത് മാറ്റണം.
അപ്പൊ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ.
ഉം.
ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങനെ സ്നോ വീണ് കിടക്കുന്നുണ്ടോ? ഇതാ കളയുന്നില്ല, എന്നാലും കൊള്ളാം, നല്ല രസമുണ്ട്. നമ്മുടെ പുൽക്കൂട് അവിടെ തന്നെ ഇരിക്കുവാണ്, അതെല്ലാം എടുത്ത് മാറ്റണം നമുക്ക്.
അതെ.
തൽക്കാലം അങ്ങനെ ഇരിക്കട്ടെന്ന് കരുതി. അപ്പൊ രണ്ടു മൂന്ന് ദിവസം മുന്നേ ആണെന്നുണ്ടെങ്കിൽ പ്ലസ് ടെമ്പറേച്ചർ ആയിട്ടുണ്ടായിരുന്നേ. അന്നേരത്തേക്ക് ഇതെല്ലാം മെൽറ്റായി നമ്മുടെ വാതിക്കലൊക്കെ വെള്ളം ഇങ്ങനെ കിടക്കുമായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അങ്ങോട്ട് ഫ്രീസ് ആകാൻ തുടങ്ങി.
അതെ, ഈ പ്ലസ് ടെമ്പറേച്ചർ ആയ ഏകദേശം ഒരു സീറോ ആകുമ്പോൾ തന്നെ, ഇത് സീറോ അല്ലേ, ഏകദേശം ഒരു വൺ ഡിഗ്രി ആകുമ്പോൾ തന്നെ ഇത് ഉരുകാൻ തുടങ്ങും.
അതെ,
ഉരുകിയിട്ട് ഇവിടെ എല്ലാം ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കുമായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് ഉം, അതെ, ഉം, അങ്ങനെ എല്ലാം ഇവിടെ എല്ലാം വെള്ളമായി.
നമ്മുടെ വൺ മില്യൺ എല്ലാം മെൽറ്റായി പോയി പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു താഴെ വീണു.
അത് കഴിഞ്ഞ് പെട്ടെന്ന് മൈനസ് ആയി. മൈനസ് ആയപ്പോഴത്തേക്ക് ഇത് വെള്ളമെല്ലാം എന്താണ് ഫ്രീസായി, ഗ്ലാസ് പോലായി.
ഫ്രീസ് ആയിട്ട് ഗ്ലാസ് പോലെ ആയി കിടക്കുക. അത് കഴിഞ്ഞ് അതിന്റെ മണ്ടേ സ്നോ വീണ് കിടക്കുക. അപ്പൊ പെട്ടെന്ന് ഒരാളാണെന്നുണ്ടെങ്കിൽ നടന്നു വരുവാണെങ്കിൽ അറിയാനൊക്കത്തില്ല ഇതിന്റെ അടിയിൽ എന്താ സംഭവം എന്ന്. കാലിങ്ങനെ വെക്കുമ്പോഴത്തേക്ക് സ്നോ ആന്ന് കരുതി കാല് വെക്കും, പക്ഷെ അപ്പോഴത്തേക്ക് തെന്നി അടിച്ചങ്ങ് വീഴുകയും ചെയ്യും.
അതെ.
ഞാൻ കാണിച്ചു തരാം എങ്ങനെയാ സംഭവം എന്ന്.
ഉം.
ഇപ്പൊ നമ്മുടെ വീടിന്റെ വാതിലാണ് ഈ ഭാഗം കണ്ടോ, ഇവിടെ എല്ലാം ഇവിടെ ഇപ്പൊ സ്നോ ആന്ന് കരുതും നമ്മൾ നോക്കുമ്പോ, പക്ഷെ ഇതേ അല്ലാണ്ടോ ഇതിന്റെ അടിയിലെല്ലാം ഇങ്ങനെ ഗ്ലാസ് ആയിട്ട് കിടക്കും.
ഉം. ഇത് കണ്ടോ, ഗ്ലാസ് ആണ്.
ഒന്ന് പൊട്ടിച്ച് കാണിച്ചേ.
ഇത് ഐസ് തന്നെയാണ്. ഐസ് ഇങ്ങനെ ഫ്രീസ് ആയതാണ്.
അതെ.
ആ നോക്കാം, മാറിയിരിക്കാവോ?
വെള്ളം ഇങ്ങനെ ഫ്രീസായി കിടക്കുക
ഇത് കണ്ണിലൊക്കെ തെറിച്ച് വീഴും. കണ്ടോ
ഉണ്ടോ? ദേ.
കണ്ടോ?
ഹും.
ഓ മാറിയിരിക്ക്. ഇതാ നോക്ക്, കണ്ടോ?
ഹും.
ശരിക്കും ഇത് ഡേഞ്ചറാണ്.
അതെ.
നമ്മളെ തന്നെ അടിച്ചു വീഴും.
ഹും.
കണ്ടില്ലേ?
ദേ. പഞ്ഞി പോലെ കിടക്കുകയാണ്, സ്നോ ആന്നൊക്കെ കരുതി നമ്മൾ നടക്കും. പക്ഷെ നമ്മുടെ കാലയിൽ ഗ്രിപ്പ് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തെന്നി അടിച്ചു മറിഞ്ഞു വീഴും.
തന്നെ അടിച്ചു വീഴും. ഇതാണ് ഇവിടുത്തെ ഒരു വെതറിന്റെ ഒരു പ്രത്യേകതയാണ് ഇതല്ലേ.
അതെ
എപ്പോഴും മൈനസ് ആകുന്നത് പിന്നെ പ്ലസ് ആകുന്നത്, പ്ലസ് ആയിട്ട് മൈനസ് ആയി കഴിയുമ്പോൾ ഈ അവസ്ഥയായിരിക്കും.
അതെ.
ഇതെല്ലാം ഗ്ലാസ് പോലെ ആവും, ഭയങ്കര സ്ലിപ്പറിയാണ്.
ഇവര് ഫിനിഷുകാരുടെ ഒരു ട്രിക്കാണ് ഇങ്ങനെ പെൻഗിൻ വാക്ക് നടത്തുക എന്നുള്ളത് ഈ ഒരു സീസണില്.
അതെ, ഇങ്ങനെ വെച്ചിട്ടല്ലേ,
അവർക്കറിയാം. അതെ, കാലുത ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നടക്കും.
അതാകുമ്പോ ഇങ്ങനെ അന്ന് പോകാതിരിക്കാനായിരിക്കും.
അകന്നു പോകുമല്ലോ. ഇപ്പൊ തന്നെയുണ്ടോ വിനോദ്?
അതെ, എനിക്കറിയില്ല.
നമുക്കറിയില്ല. നമ്മൾ വളരെ സൂക്ഷിച്ച് പിന്നെ കാലിൽ ഈ ഗ്രിപ്പുള്ള ഇതൊക്കെ ഇട്ടിട്ടൊക്കെയാണ് നടക്കുന്നത്.
അതെ
നമ്മുടെ വാതിക്കലുള്ള ഈ മരം കണ്ടില്ലേ? ഈ മരമാണെന്നുണ്ടെങ്കിൽ ഓട്ടം സീസണിൽ നിറച്ച് ഇലകൾ, നല്ല മഞ്ഞ ഇലകളൊക്കെ ആയിരുന്നു.
അതെ,
ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഇവിടെ മുഴുവൻ ഇങ്ങനെ സ്നോ വീണിട്ട് ഈ ഓരോ ബ്രാഞ്ചസിലും ഇങ്ങനെ സ്നോ വീണിട്ടുണ്ടല്ലോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുണ്ട് ഇത്.
കംപ്ലീറ്റ് അല്ലേ? എന്തൊരു ഭംഗിയാണ് നോക്കിക്കേ.
കിളികൾക്ക് വേണ്ടി വെച്ചേക്കുന്ന ഫീഡറിലൊക്കെ സ്നോ ഇങ്ങനെ വീണ് കിടന്നിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇന്നലെ നമ്മുടെ സ്നോ ആംഗിൾ വന്നിട്ട് ഇവിടെ സ്നോ എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണതാണ്, പിന്നെ വീണതാണിത്.
അതെ
പുള്ളി ഇപ്പൊ വരാൻ സമയമായി, മിക്കവാറും ഇപ്പൊ വരും. അവിടെ പിന്നെയും തെന്നി, എപ്പോഴും എപ്പോഴും തെന്നും.
അതെ,
വളരെ സൂക്ഷിച്ച് നടക്കണേ.
ഭയങ്കര ഡേഞ്ചറാണ്. നമ്മൾ എപ്പോഴും തന്നെ പറയാൻ പറ്റത്തില്ല.
വേണ്ട, ഒരാൾ ഇവിടെ സ്നോ ക്ലീൻ ചെയ്യുന്ന തിരക്കിലാണ്. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇതിനകത്ത് നടക്കാനൊക്കെ ആയിട്ട്.
എനിക്കിങ്ങനെ വൃത്തിയായിട്ട് കിടക്കണം. ഇങ്ങനെ സ്നോ വീണിങ്ങനെ കിടക്കാൻ ഭയങ്കര ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്.
അതെ,
അത് ഇങ്ങനെ വൃത്തികേടാക്കുന്ന ഇഷ്ടമേ അല്ല.
ഇഷ്ടമേ അല്ല. പക്ഷെ ഏവ ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാ മറ്റേ കരിമ്പുംകാട്ടിൽ ആന കയറിയ അവസ്ഥയാ.
ഇതാ ഇവിടെ നോക്ക്, കുറച്ച് നേരം കൊണ്ട് എല്ലാം കുളമാക്കിയിട്ടുണ്ട്. അതെ, ആണെങ്കിൽ അത് നന്നായിട്ടല്ലല്ലോ, അവള് ചുമ്മാ അങ്ങനെ വാരി വലിച്ചെന്തൊക്കെയാ.
ഏവ ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞ വാരി വലിച്ച് കുളമാക്കി ചളി പുളിയാക്കിയിടും. അതെ, നമ്മുടെ വാൻ ഇവിടെ കിടപ്പുണ്ട്. എല്ലാരും ചോദിക്കുന്നുണ്ട് നമ്മുടെ വാനിന്റെ പണി എന്തായി എന്തായി എന്ന്.
അതെ,
ഇതിന്റെ പണി ചെയ്തോണ്ടിരുന്ന സമയത്ത് നമ്മൾ നാട്ടിൽ പോയി.
ഉം
നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇവിടെ ഏകദേശം തണുപ്പായി തുടങ്ങി.
മിക്ക ദിവസങ്ങളിലും മൈനസ് ഡിഗ്രി ആണ്. അപ്പൊ നമുക്ക് വെളിയിൽ അധികം നേരം പണി ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമുക്ക് ഹീറ്റഡ് ആയിട്ടുള്ള വലിയ ഗ്യാരേജ് വേണം, അത് നമുക്കില്ല.
ബുദ്ധിമുട്ടുള്ള കാര്യം. അതെ അതെ,
പിന്നെ മെഷീൻസിന് തണുപ്പടിക്കും. അതായത് ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ബാറ്ററീസ് എല്ലാം പെട്ടെന്ന് ഡൈ ആയി പോകും.
ബാറ്ററീസ്
കുറച്ച് നേരം പണിയെടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇമ്പോസിബിൾ ആണ് പണിയാൻ. ഞങ്ങൾക്ക് പണിയാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടില്ല, ഞങ്ങൾ എപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കും, എന്ത് ചെയ്യാൻ പറ്റും എന്ത് ചെയ്യാൻ പറ്റും.
നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ തന്നെ പണി തീർക്കണം എന്നുള്ളൊരാഗ്രഹമാണ്.
അതെ,
ആ അപ്പം നമ്മളിപ്പോൾ ഒരു ഹീറ്റഡ് പ്ലേസ് ഒക്കെ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഒന്നാമത് ഇവിടെ ഒരു കൺട്രി സൈഡ് ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടത്തില്ല.
ഇവിടെ കിട്ടാൻ പാടാണ് മെയിനായിട്ടുള്ളത്. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ദൂരെ എവിടെങ്കിലും പോയി കണ്ടുപിടിക്കണം.
അതെ,
പിന്നെ അതിനാണെങ്കിൽ ഏകദേശം അറുന്നൂറോ എഴുന്നൂറോ യൂറോ ആണ് ഒരു മാസത്തേക്ക് റെന്റ് ആകുന്നത്.
യൂറോയൊക്കെയാണ്. നമ്മളവിടേക്ക് പോകണം. അപ്പം നമ്മുടെ ഫാമിലി കാര്യങ്ങൾ, നമ്മുടെ ഓരോരോ ഡെയിലി ലൈഫിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ കളഞ്ഞിട്ട് നമുക്ക് എന്താ പറയുന്നത് ഇങ്ങനെ പോവുക ചെയ്യുക എന്നൊക്കെയുള്ള ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
അതെ, ഇമ്പോസിബിൾ ആണ്. അതെ,
അതുകൊണ്ടാണ് നമ്മുടെ വണ്ടി ഇപ്പോഴും ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്. നമുക്ക് സമ്മറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ നമുക്കിതിന്റെ പണി തീർക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഞങ്ങൾ കുറച്ച് അപ്ഡേറ്റ്സും കാര്യങ്ങളും ഒക്കെ ഇതിൽ മാറ്റങ്ങളൊക്കെ ഞങ്ങൾ വരുത്തിയിട്ടുണ്ട്.
അതെ,
അപ്പൊ അതെന്നാലും നമ്മൾ പണിയുന്ന സമയത്ത് നമുക്ക് പറയാം.
പറയാം. അതെ,
അതുകൊണ്ടാണ് എല്ലാവരും ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് നമ്മൾ വാനിന്റെ പണി ചെയ്യാത്തത് ചെയ്യാത്തതെന്ന്. മെയിനായിട്ടുള്ള പ്രശ്നം ഇത് തന്നെയാണ്, വെതറാണ്.
വെതറാണ്.
നമ്മുടെ ബാറ്ററീസും കാര്യങ്ങളും എല്ലാം ഡൗൺ ആവും. ജസ്റ്റ് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ, നമ്മളിപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് എൻ്റെ ഫോണിൽ, ആ ഒരു സമയത്ത് തന്നെ എൻ്റെ ഫോണിന്റെ ബാറ്ററി തന്നെ പെട്ടെന്നാണ് ഇതായി പോകുന്നത്.
ഉം. അതെ, ഈ തണുപ്പാണെങ്കിൽ പെട്ടെന്ന് ബാറ്ററി ഡൈ ആവും.
അതെ,
നമുക്കിപ്പോൾ നൂറ് പെർസെൻറ്റേജ് ആയിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഒരു വീഡിയോ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു അരമണിക്കൂർ നമ്മൾ ഫോർ കെയിലൊക്കെ ഷൂട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാർജ് പോയി കഴിയും.
പോയി കഴിയും.
മനസ്സിലായോ?
നമുക്ക് പല കാര്യങ്ങളും ഗ്ലൂ ചെയ്യാനും അതും ഇതൊക്കെ കാണും. ഈ ഒരു തണുപ്പിൽ അതൊന്നും ഒട്ടത്തില്ല.
സിലിക്കണ്, ഗ്ലൂസ്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്, പെയിൻറ്റ്, അങ്ങനെ പലതും നമുക്കിത് ചെയ്യാൻ പറ്റത്തില്ല. അതിനെല്ലാം മിനിമം ഒരു പ്ലസ് ടെമ്പറേച്ചർ വേണം. ഏകദേശം ഒരു അഞ്ച് ഡിഗ്രി മുകളിലേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മൈനസ് ആ സമയത്ത് നമ്മൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ ഇത് ഇത് ഗ്ലൂ ആകത്തില്ല, ഇത് ഫ്രീസ് ആയിട്ടിരിക്കത്തേ ഉള്ളൂ ആ തണുപ്പ് കാരണം.
അതെ
അപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും സിലിക്കണോ എന്തെങ്കിലും ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ഇളകി ഇങ്ങ് വരും. മനസ്സിലായോ?
അതെ, നമ്മളിത് പൈസ മുടക്കി ചെയ്യുന്നൊരു കാര്യമാണ്.
അപ്പോൾ നമുക്കത് ഉം,
അപ്പം പെട്ടെന്ന് ധൃതി വെച്ച് ചെയ്തിട്ട് നമുക്ക് നശിപ്പിച്ച് കളയാനോ അല്ലെങ്കിൽ ഒരു കണ്ടന്റിന് വേണ്ടിയോ അങ്ങനെ ചെയ്യുന്നൊരു കാര്യമല്ല.
അതെ, മനസ്സിലായോ?
ഇത് ഡ്രീമാണ് ഞങ്ങളുടെ. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും നമ്മളിത് ആരുടെയും കയ്യിൽ കൊടുത്ത് ചെയ്യിക്കാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല. നമ്മൾ തന്നെ എത്ര താമസിച്ചാലും എത്ര സമയം എടുത്താലും നമ്മൾ തന്നെ ചെയ്ത് തീർക്കുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചേക്കുന്നത്.
അതെ അതെ
നല്ലോണം ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് നമ്മൾ നാട്ടിൽ പോയത്. പെട്ടെന്ന് സഡൻ ആയിട്ട് നമുക്ക് നാട്ടിൽ പോകാൻ തോന്നി.
അതെ
അങ്ങനെ നമ്മൾ ഒന്നും ചിന്തിച്ചില്ല. അപ്പൊ തന്നെ നമ്മൾ നാട്ടിൽ പോയി. നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ പറയുന്നത്, ആകെപ്പാടെ ഇവിടെ തണുപ്പുമായി. പിന്നെ തിരിച്ചു വന്നപ്പോൾ ആകെ ശോകമൂകമാണ്. ഞങ്ങൾ ശരിക്കും ഹോം സിക്ക് അടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഞങ്ങൾ നാട്ടിൽ പോകുന്നില്ലാന്ന് തീരുമാനിച്ച ഉടനെയൊന്നും
അതെ, മടി പിടിച്ചിരിക്കുകയാണ്. അത് പലർക്കും മനസ്സിലാകും. നമ്മൾ എവിടെങ്കിലും മാറി നിന്നിട്ട് പെട്ടെന്ന് നാട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഉള്ള ഒരു ഒരു ഏകദേശം ഒരു രണ്ടാഴ്ച മുതൽ ഒരു മാസം വരെ ആവും അതൊന്ന് റിക്കവർ ആയിട്ട് വരാൻ വേണ്ടി.
റിക്കവറായി വരാൻ ഭയങ്കരമായിട്ട് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഉം.
നമ്മൾ എത്ര ഇതാന്ന് പറഞ്ഞാലും എന്താ പറയുക, നാട് നമുക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും.
ഉം. നാട്, നമ്മുടെ പേരൻസ്, ഏവയുടെ കാര്യം ആലോചിച്ചിട്ടാണ്. ഏവ എപ്പോഴും അച്ഛനെയും അമ്മയൊക്കെ ചോദിച്ചോണ്ടേയിരിക്കും, ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതൊക്കെ കാരണം നമുക്ക് എപ്പോഴും മൈൻഡ് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു.
അതെ, അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പെട്ടെന്ന് ഇവിടെ തണുപ്പുമായി വിന്ററുമായി, അതൊക്കെ കൊണ്ടാണ് നമുക്ക് പണി ചെയ്യാൻ പറ്റില്ല.
അങ്ങനെയാണ് ഞങ്ങള്.
പിടിപിടിന്ന് ചാടി കയറി ചെയ്ത് തീർക്കാനും പറ്റത്തില്ല. ഇത് ഇവിടുത്തെ വെതർ അനുസരിച്ച് ഇച്ചിരി പാട് തന്നെയാണ് ഇത് നമുക്ക് ചെയ്ത് തീർക്കുക എന്നുള്ളത്.
അതെ, ഉം. ഇച്ചിരി പാട് തന്നെയാണ്. അല്ലെങ്കിൽ ഗ്യാരേജ് വേണം. മനസ്സിലായോ?
ഗ്യാരേജ് വേണം, നമുക്ക് കിട്ടാനും വഴിയില്ല. ഇനിയിപ്പോ വെയിറ്റ് ചെയ്യാന്നുള്ളതല്ലാതെ പിന്നെ നമ്മൾ ശ്രമിക്കും, ഇടയ്ക്കൊക്കെ നമ്മൾ ശ്രമിക്കും.
വേറൊരു വഴിയില്ല.
എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാൻ തോന്നുമ്പോൾ ഞങ്ങൾ മാക്സിമം പറ്റുന്ന പോലൊക്കെ ശ്രമിക്കാറുണ്ട് ചെയ്യാനായിട്ട്.
ശരിക്കും. ഉം.
അപ്പൊ അതാണ് നമ്മുടെ വാനിന്റെ പുതിയ അപ്ഡേറ്റ്സ്.
അതെ,
അപ്പൊ ഏമോക്ക് ആക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അച്ഛനായി ആക്ടിവിറ്റി. അവളെ വലിച്ചോണ്ട് നടക്കണമെന്ന് പറഞ്ഞ് സ്ലഡ്ജർ എടുത്തോണ്ട് വന്നതാണ്. ഏവക്കൂട്ടാ പോയി എവിടെ പോവാ?
ഞങ്ങള് വെറുതെ നടക്കാൻ വന്നു.
ഇതേ തെന്നുന്നുണ്ട് ഇവിടെ.
ആ, ശരിക്കും.
ഭയങ്കര ഇഷ്ടമാണ് ഇതിലിങ്ങനെ ഇരുന്ന് പോവാനായിട്ട്.
അതെ.
ഏഹ് ഞങ്ങളിത് ഹൈഡ് ചെയ്ത് വെച്ചേക്കോ ഈ വലിച്ചോണ്ട് നടക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട്. പക്ഷെ അവൾ അവിടെ എങ്ങനെയെങ്കിലും ഇത് കണ്ടുപിടിച്ചെടുത്തോണ്ട് വരാല്ലേ ഇത് ചോദിക്കും. എന്തേ സ്നേക്ക് പോകുന്ന പോലെ അച്ഛൻ വലിച്ചോണ്ട് പോവാണ്. പെരുമ്പാമ്പ് എഴഞ്ഞു പോയ പോലുണ്ട് കണ്ടു കഴിഞ്ഞാല് അല്ലേ?
കയറ്റത്തിലോട്ട് പോകാൻ ഇച്ചിരി പാടാ, പക്ഷെ ഇറക്കത്തിലോട്ട് വരാൻ വളരെ എളുപ്പമാ. ഈ മരങ്ങളൊക്കെ കണ്ടോ, എല്ലാം ഇങ്ങനെ തണുത്ത് വിറങ്ങലിച്ച് വെളുത്തിങ്ങനെ ഇരിക്കുവാണ്. വാ തിരിച്ചു വാ, ഇറക്കത്തിലോട്ട് ഇറങ്ങി നോക്കിക്കേ.
സ്നോ ആയതുകൊണ്ട് ഇങ്ങനെ പോവാനറിയത്തില്ല, നോക്കാന്ന്.
അതെ, കഴിഞ്ഞ ദിവസം പക്ഷെ നല്ല അടിപൊളിയായിട്ടാ വന്നത്. സൂക്ഷിച്ച് സൂക്ഷിച്ച് സ്നോ മാറ്റി കഴിഞ്ഞാൽ പക്ഷെ ഈസി ആയിട്ട് വരാം എനിക്ക്.
അതെ.
അവിടെ അങ്ങനെ സ്നോ കിടന്നുകൊണ്ട് നല്ല രീതിയിൽ തെന്നി നീങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷെ രണ്ട് ദിവസം മുമ്പ് പ്ലസ്സിൽ നിന്ന് മൈനസ് ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെ ഗ്ലാസ് പോലെ കിടക്കുമായിരുന്നേ. മറ്റേ സി I D മൂസയിലെ ഡയലോഗ് ഉണ്ടല്ലോ, വണ്ടി തള്ളാൻ ഒരു തെണ്ടിയുടെ സഹായം വേണ്ടെന്ന്. അതെ, ഇവിടെ ആരുടെയും സഹായം വേണ്ട, അതാ സ്ലെഡ്ജർ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, നീങ്ങി അങ്ങ് പൊക്കോളും. അതുകൊണ്ട് തന്നെ ഏവക്കുട്ടിനെ കളിപ്പിക്കാനാന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് ദേ ഇപ്പം ഞങ്ങളും കൂടി സ്ലെഡ്ജറിൽ രണ്ടുപേരും മാറി മാറി നിരങ്ങി നീങ്ങിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ വൈ പോലൊരു സ്ലോപ്പാണ്. അപ്പോൾ തെന്നി നീങ്ങുമ്പോൾ അച്ഛനും മോളും റൈറ്റിലോട്ടും ഞാൻ ലെഫ്റ്റിലോട്ടുമാണ് പോകുന്നത്. ഏവക്കുട്ടനാണ് മറ്റേ വീഗാലാൻഡിലൊക്കെ പോയ പോലെയാണ് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൂപ്പറാ. അപ്പൊ അതിനിടയ്ക്കാണെന്നുണ്ടെങ്കിൽ അന്നയും ഫാമിലി നമ്മളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അവർ ഏവമോളെയും കൊണ്ട് ഇതേ ട്രാക്ടറിൽ ഒരു റൗണ്ടൊക്കെ അടിച്ചിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അന്ന എന്തേ പൊന്നെ?
അന്ന് പോയി.
ആ, അന്ന പോയി. ഞങ്ങളാണെങ്കിൽ അവളെയും കൊണ്ട് ഇങ്ങനെ വെളിയിലൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്കാണെന്നുണ്ടെങ്കിൽ അന്നേ ഫാമിലിയും വന്നു.
അതെ.
പിന്നെ അപ്പൊ ഏവക്കുട്ടൻ അവരോട് പോകണമെന്ന് പറഞ്ഞു. പിന്നെ അവളെയും കൊണ്ട് അവര് ട്രാക്ടറിൽ കറങ്ങി.
ഉം.
എവിടെ പോയതാ പൊന്ന്?
എങ്ങനെ പോയി ട്രാക്ടറിൽ? എങ്ങനെ ഓടിക്കുന്ന ട്രാക്ടർ? എങ്ങനെ? ഉം, ഉം, അറിയോ?
ആ, അങ്ങനെ ട്രാക്ടർ ഓടിക്കുന്നത്. ഒന്ന് ഊതിക്കേ ഏവക്കൂട്ടാ, ഇങ്ങോട്ടൊന്ന് ഊതിക്കേ.
എങ്ങനെയാ ഓടുന്നത്? അതെ.
അപ്പൊ ഏവക്കൂട്ടന്റെ ചുണ്ടാണെന്നുണ്ടെങ്കിൽ ടേബിളിന്റെ സൈഡിൽ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇടിച്ചതാ.
എന്താ പുറത്ത്, പക്ഷെ എന്നാലും അത് ഇച്ചിരി കൂടെ പൊറുക്കാനുണ്ട്.
അപ്പം എന്താ പറയുന്നത്, ഇവിടെ ഓൾറെഡി പെട്ടെന്നാണെങ്കിൽ ഇരുട്ടാവുന്നത് കണ്ടില്ലേ. നമുക്ക് എന്തായാലും ഇനിയിപ്പം ഒരുപാട് പരിപാടിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഓൾമോസ്റ്റ്.
നമുക്ക് ജസ്റ്റ് ഷോപ്പിലൊക്കെ ഒന്ന് പോയിട്ട് വരാം.
അതെ. ഉം.
ആ
ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് കരുതി ഇറങ്ങിയതാ. പിന്നെ അവര് വന്ന് അന്ന ഫാമിലി വന്നപ്പോഴത്തേക്ക് പറഞ്ഞു, പിന്നെ ഏവയെ കൊണ്ടുപോയി അവര്.
വർത്താനം പറഞ്ഞിരുന്നു. അതെ, പിന്നെ ഫോണിന്റെ ചാർജ് തീർന്നു പറഞ്ഞില്ലേ.
അങ്ങനെ ഞങ്ങള് ഉം, ഉം.
ഫോണിന്റെ ചാർജ് പെട്ടെന്നാണ് തീരുന്നത്. കാരണം ഇവിടെ മൈനസ് പതിനെട്ടാണ് ഇന്ന് ഫീൽസ് ലൈക്ക്.
അതെ
നല്ല തണുപ്പുണ്ട്, പെട്ടെന്നാണ് ഫോണിൽ ചാർജ് തീരുന്നത്.
അതെ, നമ്മൾ ഈ ലോങ് വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് ചാർജ് അങ്ങ് തീരും.
ചാർജ് അങ്ങ് തീരും. അപ്പോൾ അവർ വന്നപ്പോഴത്തേക്ക് എനിക്ക് കൂടുതൽ എടുക്കാൻ പറ്റിയില്ല ഫോൺ വീഡിയോ.
അതെ. ഉം. അവര് വന്ന ആ ട്രാക്ടറിന്റെ പാട് കണ്ടോ?
അപ്പോൾ അങ്ങനെയൊക്കെ.
എന്തുവാ അത്?
എന്ത് വലിയ ടയറായിരുന്നല്ലേ അതിൻ്റെ.
അതെ, ശരിക്കും വലിയ ട്രാക്ടറാണ്.
ഓ, ഇവർക്ക് എല്ലാ എക്യുപ്മെന്റ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
അതെ, അവർക്ക് ഫീൽഡൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ഒരുപാട് ഉപകരണങ്ങളൊക്കെ ഉണ്ട്.
അതെ, ഫാമും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അവിടെ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
അതെ, ബാ.
നമ്മുടെ കാർ ഇവിടെ സ്റ്റാർട്ടാക്കി ഇട്ടേക്കുവാ, അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ആവത്തില്ല.
ഉം.
അതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ ഇട്ടേക്കുവാണ്.
ഹീറ്റാക്കി ഇട്ടേക്കോ.
അതെ, അപ്പോൾ എന്തായാലും നമുക്ക് ഷോപ്പിൽ വരെ പോയിട്ട് വരാം.
ബാ. ഉം, ബാ.
വീട്ടിൽ സാധനങ്ങളൊന്നുമില്ല, എല്ലാം തീർന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ പോയി വാങ്ങിച്ചിട്ട് വരാം. നമ്മൾ ഷോപ്പിലോട്ട് പോകാൻ ഇറങ്ങിയതാണേ. നമ്മൾ കാറിൻ്റെ മുകൾ ഭാഗം ക്ലീൻ ചെയ്തിട്ടില്ലായിരുന്നു.
ഉം. ഉം.
സ്നോ എല്ലാം കൂടെ ദേ തെറിച്ച് തെറിച്ച് ഇങ്ങോട്ട് വീഴുവാ. അയ്യോ, ഈ സൈഡിലെ മരങ്ങളൊക്കെ കണ്ടോ, നല്ല രസമാണ് റോഡ് ഇങ്ങനെ കിടക്കുന്നതാണ്.
ഉം.
Wow, look like heaven.
എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ, ഇങ്ങനെ നിശ്ചലമായിട്ടിരിക്കുന്നേ, കാറ്റൊന്നും അടിക്കാതെ.
അതെ, വാവ്.
വാവ്,
നമ്മളറിയാതെ പോവാൻ പറഞ്ഞു പോലെ, കാരണം അത്രയ്ക്ക് ഭംഗിയാണ്.
അതെ,
എത്ര കണ്ടാലും നമുക്ക് കൊതി തീരത്തില്ല ചില സമയങ്ങളിൽ. പക്ഷെ വെളിയിൽ ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അധികം നിൽക്കാൻ തോന്നും.
നല്ല തണുപ്പുമാണ്.
അതെ,
വെളിയിൽ ഇറങ്ങി ആസ്വദിക്കാൻ കരുതുന്നുണ്ട്, ഇങ്ങനെ കാറിലൊക്കെ ഇരുന്ന് ആസ്വദിക്കാൻ.
കച്ചി കൂട്ടി വെച്ചേക്കുന്നത് അത് കച്ചിയാണ് കേട്ടോ, പോച്ച.
കച്ചി കൂട്ടി വെച്ചേക്കുന്നുണ്ടോ? അതെ, പോച്ച.
ആ, പശുവിനൊക്കെ കൊടുക്കുന്നതാണ്.
നമ്മൾ പറയുന്ന വേർഡൊക്കെ കറക്റ്റ് ആണോ? എല്ലാവർക്കും മനസ്സിലാവുമോ കച്ചി പോച്ചന്നൊക്കെ?
അതെ,
അതായത് പുല്ല്, ഉണക്ക പുല്ല്.
പുല്ല്. ആ.
നമ്മുടെ ആ ഒരു ഭാഗത്തെ ഭാഷയാണ് നമ്മൾ പറയുന്നത്. ഇതാ റോഡിലെ സ്നോ ഒക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ആളുകൾ നടക്കുന്ന സ്ഥലത്തെ. ഇപ്പം നമ്മൾ എഴഞ്ഞെഴിഞ്ഞ് പൊക്കോണ്ടിരിക്കുക. നമ്മുടെ ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ ഒരു ട്രാക്ടർ ഉണ്ട്, അവർ പതിയെ പോകുന്നത്. അപ്പം നമ്മൾക്ക് ഓവർടേക്ക് ചെയ്യാനും പറ്റത്തില്ല ഇവിടെ. ഇതാ നദിയെല്ലാം ഫ്രീസ് ആയിരിക്കുന്നുണ്ടോ? ചെറുതായിട്ട് ഇടയ്ക്ക് ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ വെള്ളമുണ്ട് കേട്ടോ, ഒഴുകുന്നുണ്ട് അതിൻ്റെ അടിയിൽ. വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്നതാണ്, അതുകൊണ്ടാണ് അത് ഇത്രയും ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ. അതിൻ്റെ അപ്പുറത്ത് വെള്ളച്ചാട്ടമുണ്ട്. അങ്ങനെ നമ്മൾ ഷോപ്പിൽ വന്നേക്കുവാണ്. കൂട്ടനെ അതെ ഉണ്ടോ?
എല്ലാത്തിനും ഭയങ്കര വിലയാണ്. ഒരു കിലോ തക്കാളിയുടെ വില ഉണ്ടല്ലോ ഇത്.
നാല് യൂറോ അമ്പത്തൊമ്പത് സെന്റ്, അതായത് നാട്ടിലെ ഏകദേശം നാനൂറ് നാനൂറ്റഞ്ച് രൂപയോളം വരും അല്ലേ
ഉം ഭയങ്കര വിലയാ.
ഒരു കിലോ തക്കാളിയുടെ വില.
പക്ഷെ നാട്ടില് ആ ഉണ്ടല്ലോ, ഫിൻലാൻഡില് എല്ലാം എക്സ്പെൻസീവ് ആണ് കേട്ടോ, ഭയങ്കര എക്സ്പെൻസീവ്.
നമ്മുടെ നാട്ടിലും തക്കാളിക്ക് നല്ല വിലയാന്ന് തോന്നുന്നു അല്ലേ? അതെ അതെ, എല്ലാം നല്ല എക്സ്പെൻസീവ് ആണ്. തൊട്ട കാശാ.
അതെ, ഇതാ ഈ ഉണങ്ങിയ വാഷ് ഫ്രൂട്ടിന്റെ വില ഉണ്ടോ പതിനാല് യൂറോ.
അതെ, നമ്മുടെ നാട്ടില് ഞങ്ങൾക്ക് വീട്ടിലൊക്കെ നല്ല അടിപൊളി പാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ട്. ഇവിടെ ഇരിക്കുന്ന പാഷൻ ഫ്രൂട്ട് കണ്ടോ? അതിന്റെ വില നോക്കി, ഓ പതിനാല് യൂറോ. എല്ലാം ഉണങ്ങി വാടി കൊട്ടനടിച്ചിരിക്കുവാണേ. നോക്കിയേ, പോമഗ്രാനൈറ്റ് ആണെന്നുണ്ടെങ്കിലും മാങ്കോ ഒക്കെ ആണെങ്കിലും എല്ലാം ഉണങ്ങിയിരിക്കുവാ. അതിനൊക്കെ നല്ല വിലയുവാ. എന്നിട്ട് ഇപ്പം നമ്മൾ കഴിക്കാൻ എടുക്കുന്നത് ദാ യോല് തോർത്തു എന്ന് പറയുന്നൊരു സംഭവമാണ്. ഇത് ക്രിസ്മസിനൊക്കെ സമയത്ത് എല്ലാവരും കഴിക്കുന്ന ഒരു ട്രഡീഷണൽ സ്നാക്സ് ആണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിനകത്ത് ലോമു എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അടിപൊളി ടേസ്റ്റാണ് അതിന്.
അതെ, അത് മറ്റേ ഇതാണ് തോന്നുന്നല്ലേ, പ്ലം.
പ്ലം, ആ
പ്ലമ്മിന്റെ ജാം പോലെ.
ജാമ് ജാമ് പോലെ ഇരിക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഏവയ്ക്കും ഇഷ്ടമാണ്. ഷോപ്പിൽ കയറിയിട്ട് നമ്മൾ ഇറങ്ങി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. തണുപ്പ് കണ്ടോ? നല്ല തണുപ്പാണ്. തണുപ്പ് തണുപ്പ്. ഏക്കൂട്ടാ തണുപ്പാണോടാ? ഒന്ന് ഊതിക്കടാ. കുല്ലുമ്മ കുല്ലുമ്മ മകേർ.
അതെ.
സമയം ഏകദേശം മൂന്നേകാലായതേ ഉള്ളൂ, പക്ഷെ അപ്പോഴത്തേക്ക് ഇരുട്ടായിട്ടുണ്ട്.
ഉം. പക്ഷെ ഇനി അടുത്ത മാസം മുതൽ പിന്നെ എങ്ങനെയാ ദൈർഘ്യം ഇങ്ങനെ കൂടി കൂടി വരും അല്ലേ?
കൂടി കൂടി വരും. കൂടി കൂടി വന്നിട്ട്
എന്തുകൊണ്ട് അവിടെ ആണെങ്കിൽ മൂണും കാണാൻ പറ്റുന്നുണ്ട്. നോക്ക്.
ഒന്ന് രണ്ട് മാസം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പകലിന് ദൈർഘ്യം ഇങ്ങനെ കൂടി കൂടി വരും. അങ്ങനെ നമ്മൾ ഷോപ്പിൽ പോയിട്ട് വന്നു.
അതെ
ഇനിയിപ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് വാരി വലിച്ച് കഴിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഷോപ്പിൽ നിന്നാണെന്നുണ്ടെങ്കിൽ പൊട്ടറ്റോയും പിന്നെ മീറ്റ് ബോൾസും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അത് ചൂടാക്കി കഴിക്കാം.
അതെ. ഉം.
കുക്ക് ചെയ്യാനൊന്നും വയ്യ, ഭയങ്കരമായിട്ട് ടയേർഡാണ് ഇന്ന്.
കുക്ക് ചെയ്യാൻ സമയമില്ല.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ പെട്ടെന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും Bye bye.
Bye bye. Bye bye.